Hello guys, welcome back to another YouTube video guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളെ റോബ്ലോക്സ് എന്ന് പറഞ്ഞ ഗെയിമാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ റോബ്ലോക്സിൽ എന്ത് ഗെയിമാണ് കളിക്കുന്നത്. വേറെ ഒന്നുമല്ല, സ്ക്വിഡ് ഗെയിമാണ് ഗൈസ്. അപ്പോൾ സ്ക്വിഡ് ഗെയിം ഇത് ഈ സാധനം എന്ന് വെച്ചാൽ സ്ക്വിഡ് ഗെയിം സീസൺ 1ഉം സീസൺ 2 ഒക്കെ പാടെ മിക്സ് ചെയ്തൊരു ഗെയിമാണ് ഇത്. ഓക്കെ, ഇതിൽ മറ്റേ സീസൺ 2-ലുള്ള ഡാൽഗോൺ സീസൺ 2 മാത്രമുള്ളതല്ല, ഇതൊരു സീസൺ 1 ഒക്കെ ഉണ്ട്. മറ്റെന്താണ് ആ ബിസ്ക്കറ്റ് ഇല്ലേ, ബിസ്ക്കറ്റ് പൊടിക്കണേ ഡാൽഗോണ ആ സാധനം, അതിങ്ങനെ ഷേപ്പ് ട്രയാങ്കിൾ ഷേപ്പൊക്കെ അതൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണെന്ന് ഇത് വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു നെക്സ്റ്റ് ഗെയിമിലേക്ക് ഒരു 50 പ്ലേയേഴ്സിനാണ്. ഇപ്പോൾ 50 പ്ലേയേഴ്സിന് ഇപ്പോൾ 8 പ്ലേയേഴ്സ് ആയി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും. 50 പ്ലേയേഴ്സ് വരെ മാക്സിമം പോകും. 50 പ്ലേയേഴ്സ് ആയി കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്റ്റാർട്ടാക്കലാണ്. അതിന് ഈ കൊണച്ചന്മാർ 50 ഇത്ര മേലെ കാണിക്കണത് ആ 51 50 മേലെ സെക്കൻഡ് കാണിക്കില്ലേ, അത് തീരണ വരെ കയറില്ല. തീർന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി കൊണ്ട് കയറി വരുന്ന കാണാം. കണ്ടില്ലേ, ഇപ്പം എല്ലാം കൂടി കയറി വരണ കേസ് 6 4 3 ആ കായപ്പോൾ തന്നെ എല്ലാവരും കയറി വരണതാ, കയറി വരണതാ, ഓടി വരണതാ ഓരോരുത്തർ. അതങ്ങനെയാണ് ഓരോരുത്തരും ചില പറഞ്ഞിട്ട് കാര്യമില്ലടേ. ഓക്കെ, നെക്സ്റ്റ് ഓക്കെ ടെലിപ്പോർട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കുറേ നേരമല്ലോ. ഓക്കെ ഗൈസ്, ഓക്കെ ഇതെന്താ ഇവിടെ തന്നെ വന്നാണ്? ഇവിടെ ബഗ്ഗാണോ? അല്ല അല്ല, ലോഡിങ് ലോഡിങ് ഇന്റർമിഷൻ. Okay, loading loading loading. അപ്പോൾ ഓക്കെ, വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക ഗൈസ്. സ്കിപ്പ് അടിക്കേണ്ടവർക്ക് സ്കിപ്പ് അടിച്ചിട്ട് പോവാ. സ്കിപ്പ് അടിക്കാം വീഡിയോന്റെ ആ ഒരു നമ്മൾ കളിക്കാൻ ഭാഗത്തേക്ക്. ഒന്ന് ഓക്കെ തുടങ്ങി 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 തുടങ്ങി. 10 സെക്കൻഡ് സ്കിപ്പൊക്കെ അടിക്കണം. ഓടേ ഇത് നോക്കിയാ ശരിക്കും സ്ക്വിഡ് ഗെയിമുള്ള മാതിരി തന്നെ. ഓടോ ഓ സി എടാ, ഇത് സീരിയസിൽ ഞാൻ റോബ്ലോക്സ് കളിച്ചിട്ട് ഇന്നേ വരെ കാണാത്തൊരു സംഭവമാണ് ഇങ്ങനെ ലിഫ്റ്റൊക്കെ തന്ന. ആരിത് ഉണ്ട്, കുറേ ഉണ്ട്, പക്ഷേ അത് പെട്ടെന്ന് തീരുന്നതാണ്. പക്ഷെ ഇതൊക്കെ കറക്റ്റ് ആ രീതിയിൽ കണ്ടോ കണ്ടോ നോക്കിയാടാ വൈബിലേ, പൊളി പൊളി. എടാ റോബ്ലോക്സിൽ ഇങ്ങനെ ആക്കൂ. ഓ സി നോക്കി നോക്കിയാ. ഇത് ഒരു മതിരി എന്താ പറയുക, ഹൈ ഗെയിംസിൽ കാണിക്കില്ല ഒരു സ്റ്റോറി പോലത്തെ അതേപോലെ ഇല്ലേ? ഓ റോബ്ലോക്സിൽ അതേറ്റ് ഇങ്ങനെ കാണുന്നത്. അവിടെ ഇതെന്താടാ ഓരൊക്കെ ഭയങ്കര സ്പീഡിൽ പോണ്. ആ ആകെ ഒരു മിനിറ്റേ ഉള്ളൂ. ഇതിന്റെ ഇടയിലൂടെ വേഗം പോ വേഗം പോടാ. ഓരോ എത്ര സ്പീഡിൽ പോണ്.
എടാ ഓരെങ്ങനെടാ എത്ര സ്പീഡിൽ പോണടാ? എടാ ഇവിടെ മറ്റേ ഇതുണ്ട്. ആ ഈ ബട്ടൺ ഞെക്കിയിട്ടല്ലേ സ്പീഡ് പോവാ. ഓക്കെ ഓക്കെ. എടാ നമ്മളവിടെ ഏറ്റവും ലാസ്റ്റ്. എനിക്ക് മനസ്സിലാവേണ്ട ബട്ടൺ ഏതാണ് എന്ന്. ഇപ്പോഴല്ലേ അത് പിടി കിട്ടിയേ? ഇല്ല നീ. എടാ 24 സെക്കൻഡ്. ഈ കളി പൊട്ടിയടാ, ഈ കളി പൊട്ടി. എന്താ പറയാ. ഓക്കെ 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 ഓക്കെ, നമ്മളാ പെണ്ണിനെ പൊട്ടിച്ച്. എടാ 16 സെക്കൻഡ്, 16 സെക്കൻഡ്. എടാ മുത്ത മുത്ത മുത്ത, വേഗം വേഗം വേഗം. Green light, green light, green light, green light. ആ ആ പോ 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 പോ. അയ്യേ അയ്യേ. എടാ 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 പോ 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 പോ. ഓ എടാ അതെന്താ? ഞാൻ റെഡ് ലൈറ്റ്. ഓ എന്തോ എടാ എന്തോ സംഭവം, എന്തോ ബഗ് അടിച്ചാണ്. ഞാൻ അവിടെ എത്തണേൻ്റെ മുന്നേ റെഡ് ലൈറ്റ് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനിവിടെ എത്തിക്കഴിഞ്ഞ്. സംഭവം എന്താ എനിക്കറിയില്ല. എനിവേസ് നമ്മളിപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല. ഓക്കെ, 0 സെക്കൻഡ്. അപ്പോൾ മറ്റേ പെണ്ണ് മിക്കവാറും തോറ്റിട്ടുണ്ടാവാനാ chance. Okay okay, next game. എടാ ഇത് വീണ്ടും ആ മറ്റേ ഇതിൻ്റെ തന്നെയാണോ? Green light red light same door വർക്കലൊക്കെ അല്ല. ഇതെന്തിര്? ആ അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, ഇത് മറ്റേ സീസൺ 1 സീസൺ 2 ഒക്കെ പാടെ ഒരുമിച്ചാണ്. ഇതിപ്പോൾ രണ്ടെണ്ണം സീസൺ 1-ഉള്ളതാണ്. ഓക്കെ എടാ എടാ അതെങ്ങനെ? എടാ ഏറ്റവും ഈസി സാധനം കിട്ടിയടാ, ഏറ്റവും ഈസി സാധനം കിട്ടി, ട്രയാങ്കിൾ. ഇത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും എനിക്കൊരു പേടിയുണ്ട്, ഞാൻ മെല്ലെ മെല്ലെ കളിച്ചോളാം. എനിക്കൊരു ധൃതിയും ഇല്ല മോനെ. വീഡിയോ ലെങ്ത്ത് അല്ല, വീഡിയോ എത്ര പെട്ടെന്ന് തീർക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. ആ ഓക്കെ, അത് അങ്ങോട്ട് പോകത്ത്. എടാ അതെന്ത്? അത് കണക്റ്റ് ആവണില്ലല്ലോ. എന്തേലും ഇല്ല ആവട്ടെ. ഓക്കെ, ഇത് മറ്റേതുപോലെ തന്നെ ആയിരിക്കും. നമുക്കിത് മറ്റോടത്ത് തന്നെ ആക്കാം, അത്രേ ഉള്ളൂ. ആ കണ്ടോ, അതെന്തോ ബഗ് ഇനി അത് വിടാം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ പണി തീർത്തിട്ടുണ്ട്. ഓക്കെ എടാ നമ്മളെത്ര പെട്ടെന്ന് അവിടെ തീർത്ത്. Easy bro, easy. Okay guys, അപ്പം നെക്സ്റ്റ് ഗെയിം ആയിട്ടുണ്ട്. I think okay okay, നടന്ന് വരുന്നുണ്ട്. ഓക്കെ ഇന്നെങ്ങനെ അവിടെ ഇവിടെ പടക്കം പൊട്ടിക്കണല്ലേ ഈ വീഡിയോക്ക്? മറ്റേ ഫാനിൻ്റെ ഒച്ച നല്ല ബാക്ക്ഗ്രൗണ്ട് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ പറയില്ലേ പടക്കോ. അവിടെ പോടാ പോടാ പോടാ, ഞാൻ ദാ ഇവിടെ തന്നെ നിന്ന്. അയ്യ, അത്രയും ടൈം വേസ്റ്റ് എടുത്തിയടാ, ഞാൻ തുടങ്ങിയില്ല വിചാരിച്ചിട്ട്. ഇതെന്താ നിങ്ങത്ത്? ആ ആടാ, അതെന്ത്? ആ അതും പറഞ്ഞില്ല എനിക്ക്. ഓക്കെ, ഇത് കിട്ടി. ഓട് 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 ഓട്, ടൈമില്ല മോനെ, ടൈമില്ല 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 ടൈമില്ല. ഓക്കെ, കല്ല് കല്ല്. എടാ ഈ സാധനം ഈസിയാ കണ്ടാ, അത്രേ ഉള്ളൂ പരിപാടി. എടാ എടാ ഓടറാ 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 ഓടറാ, എടാ ഓടറാ. ഇതെന്താ? എടാ ഇതെങ്ങനെ കളിക്കുക? എടാ ഇതെങ്ങനെ കളിക്കുക? എടാ ഇതിക്ക് കളിക്കുന്നില്ല. അതെന്ത്? എടാ ഞാൻ നിൽക്കണ്ട, നിൽക്കണില്ല ഇത്. ഇതെന്ത്? ഓക്കെ, എടാ നിങ്ങടാ, എടാ ഞാൻ നിൽക്കണ്ടല്ലോ, എടാ ഞാൻ നിൽക്കണുണ്ട് കളുത്. എടാ നിങ്ങടാ, ഞാൻ അതിലിട്ട് നിൽക്കണ, അതന്നെ മറ്റേ തന്നെ നിൽക്കണ. ആ ഒരു കട്ടയിൽ നിൽക്കാൻ മതി. കട്ട എടാ പോയി, ആ കട്ടയിലാണ് നിൽക്കേണ്ടത്. എടാ ഞാൻ അത്രയും ലേറ്റ് ആയടാ അറിയാൻ. ഷിറ്റ്. വേഗം വേഗം വേഗം. എടാ 3 4. എടാ എടാ ലാസ്റ്റ് ലാസ്റ്റ്. അയ്യേ എടാ എടാ ലാസ്റ്റത്തെ നാലെണ്ണം കംപ്ലീറ്റ് ആയിക്കടാ. ഒന്നുകൂടി. എടാ ഇങ്ങനത്തെ ഒന്നും തരല്ല മോനെ, തുടക്കത്തിലല്ല തന്നെ ടൈം അത്രയും സ്പീഡിലാണ് പോണത്. ആ ചോപ്പ് സാധനം ഈ ടൈമും പോണ്ട്, മറ്റേ ടോട്ടൽ ടൈമും പോണ്ട്. അതാണ് പ്രശ്നം. മറ്റേ ടോട്ടൽ ടൈം ഉണ്ടെങ്കിൽ വലിയ വിഷയമില്ല, നമുക്ക് കണ്ട് കളിച്ചാണ്ട് തീർക്കാം. നോക്കി 26 25 സമയം. അവിടെ അത് മൂഞ്ചടുത്ത് മൂഞ്ചി 26 മിനിറ്റ്. ഇനി മൂന്നാലൊക്കെ ഉണ്ടാവും, മൂന്നാല് ചലഞ്ച് കൂടി ഉണ്ട്. എടാ അത് പോയടാ, എന്തോ ഒരു കഷ്ടമാണ്. ഈഷ്. 2 3 എടാ 8 7. ഞാടാ മൂഞ്ചി. എടാ നാലെണ്ണം കംപ്ലീറ്റ് ആക്കിയാണ്, കാര്യമില്ല. എടാ മാർക്കഡ് ഫോർ ഡെത്ത്.
എടാ, അപ്പുറത്ത് വന്നിട്ട് നോക്കിയാ അവൻ അവിടെ തിരി ലാസ്റ്റ് ഇതിൽ തിരിച്ച് തോറ്റടാ. ചേ, ചെക്കൻ പാവം. ഞാൻ എലിമിനേറ്റഡ് ആയി ഗൈസ്. ഛേ, ഈസി എന്നടാ, ഈസി. ആ സാധനമൊക്കെ പെട്ടെന്ന് മനസ്സിലായില്ല. എനിവേ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരു ബിഗ് ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ പോവാണ്. എനിവേസ്, ഞാൻ ചിലപ്പോൾ നാളെ ഒരു ടുമാറോ എന്ന് പറഞ്ഞൊരു ഗെയിമായിട്ട് കളിക്കും. ഓക്കെ, അപ്പോൾ സീ സൂൺ.